ജനകോടികളുടെ നേതാവ്, നേതാവിന് നേരെ വന്നാൽ.
നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ? രാഹുലിന്റെ നാക്കറിയാൻ.
അദാനിക്കെതിരെ സംസാരിച്ചതിന് പേരിലാണ് പാർലമെന്റ് അംഗത്വം റദ്ദാക്കാൻ വേണ്ടി നരേന്ദ്രമോദി ശ്രമിച്ചത് നിങ്ങൾ മനസ്സിലാക്കുക. അത് തന്നെയാണ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ സംസാരിക്കാൻ പാടില്ല, രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റ് അംഗത്വം റദ്ദാക്കാൻ വേണ്ടി നോക്കി, നടന്നില്ല. അപ്പോൾ രാഹുൽ ഗാന്ധി സംസാരിക്കാതിരിക്കണമെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ നാവ് പിഴുതെറിയണം എന്നുള്ളതാണ് നരേന്ദ്രമോദിയും ബിട്ടു എന്ന് പറയുന്നത് കാണാൻ വേണ്ടി സാധിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം ഇന്ത്യ രാജ്യത്തിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സമയം. അതിന്റെ ഭാഗമായി തന്നെയാണ് കണ്ണൂരിലും ഇത്തരത്തിലുള്ള പ്രതിഷേധം. ഈ രണ്ട് നേതാക്കന്മാരുടെയും, ഈ രണ്ട് ഈ രാജ്യത്തിന് വേണ്ടാതായിരിക്കുന്ന ഈ രണ്ട് നേതാ രണ്ടുപേരുടെയും ഇവിടെ നമ്മൾ അവരുണ്ട്, അവരുടെ കിടത്തി, ഇവരുടെ കിടത്തി, ഇവിടെ ചാണകം പരത്തി ഇവരെ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ വന്ന എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്തുകൊണ്ട് ആ ചടങ്ങിലേക്ക് കടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
കത്തട്ടെ, മാലിന്യം കത്തട്ടെ, മാലിന്യം കത്തട്ടെ, നരേന്ദ്രമോദി കത്തട്ടെ. രാജ്യം ഇവിടെ സംരക്ഷിക്കാൻ, രാജ്യം ഇവിടെ സംരക്ഷിക്കാൻ നരേന്ദ്രമോദി തുലയട്ടെ, നരേന്ദ്രമോദി തുലയട്ടെ. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ. കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ.
മാലിന്യങ്ങൾ കത്തട്ടെ,
മാലിന്യങ്ങൾ കത്തട്ടെ,
മാലിന്യങ്ങൾ കത്തട്ടെ,
മാലിന്യങ്ങൾ കത്തട്ടെ.
കത്തട്ടങ്ങനെ കത്തട്ടെ, ആളി ആളി കത്തട്ടെ.